അവിടേക്ക് പോയാലോ, അവിടേക്ക് പോകാം, അവിടേക്ക് പോകരുത്, ഇങ്ങനത്തെ സെൻറ്റൻസസ് നമ്മൾ റെഗുലർ ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസസ് ആണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് മീനിങ് എന്താണെന്ന് നോക്കിയാലോ, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നമുക്ക് നോക്കിയാലോ. സോ ഫസ്റ്റ് വൺ is അവിടേക്ക് പോയാലോ. അവിടേക്ക് എന്നുള്ളതിന്, അവിടെ എന്നുള്ളതിന് നമ്മൾ എന്താ പറയാ? ദർ എന്ന് പറയും. സോ അവിടേക്ക് പോയാലോ എന്നുള്ളതിന് എന്താ പറയാ? പോയാലോ, ഒരു സജഷൻ പോലെ ചോദിക്കുന്നതാണല്ലേ. So shall we go there എന്ന് ചോദിക്കാം. Shall we go there? ഒരു സജഷൻ പോലെ ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മളവിടെ ഷാൾ യൂസ് ചെയ്തിട്ടുള്ളത്. പോവുക എന്നുള്ളതിന് നമുക്കറിയാം ഗോ ആണ് യൂസ് ചെയ്യുക. So shall we go there. Next phrase വരുന്നത് അവിടേക്ക് പോകാം. അവിടേക്ക് പോകാം എന്ന് പറയുമ്പോൾ അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. സോ നമുക്ക് let's go there എന്ന് പറയാം. അവിടേക്ക് പോകാം എന്ന് പറഞ്ഞാൽ let's go there. അവിടേക്ക് പോകരുത്, അങ്ങനെ ഒരു കാര്യം ചെയ്യരുത് എന്നാണ് പറയുന്നത്. സോ അരുത് എന്നുള്ളതിന് നമ്മൾ എന്ത് പറയും? ഡോണ്ട് അല്ലെങ്കിൽ do not. So don't go there. അവിടേക്ക് പോകരുത്, don't go there. അവിടേക്ക് പോകാമായിരുന്നു. അവിടേക്ക് പോകാമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു കാര്യമാണ്, പക്ഷെ നമ്മൾ ചെയ്തില്ല. We could have gone there എന്ന് പറയാം. We could have gone there. We could have gone there. Could have use ചെയ്തതുകൊണ്ടാണ് നമ്മളിവിടെ ഗോൺ വേർബിന്റെ തേർഡ് ഫോം ആയിട്ടുള്ള ഗോൺ യൂസ് ചെയ്തിട്ടുള്ളത്. അവിടേക്ക് പോകണമായിരുന്നു, നമ്മളവിടെ പോകണമായിരുന്നു, നമ്മൾ പോയില്ല, പോവാതിരുന്നതൊരു റോങ് ഡിസിഷൻ ആയി പോയി എന്നുള്ളത് കാണിക്കാനാണ് അവിടേക്ക് പോകണമായിരുന്നു എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമ്മൾ കുഡ് അല്ല ഷുഡ് ആണ് യൂസ് ചെയ്യുക. We should have gone there എന്ന് പറയും. അവിടേക്ക് പോകണമായിരുന്നു, we should have gone there. അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി കാണിക്കാനാണ് അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് യൂസ് ചെയ്യുക. അതിനെ നമ്മൾ വി are going there എന്ന് പറയാം. We are going. ഇതുപോലെ ഈസി ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാനും സംസാരിക്കാനും ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടും താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.